മഹോത്സവം നടക്കുന്ന അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ വേദിയിൽ ആസ്വാദകരുടെ ശ്രദ്ധ നേടുന്ന കലാരൂപമാണ് ഓട്ടൻതുള്ളൽ. ഉത്സവവേദിയുടെ അരങ്ങിൽ കേരളീയരുടെ ജനകീയ കലയായ ഓട്ടൻതുള്ളൽ അവതരിപ്പിക്കുന്നത് എടക്കാട് രാധാകൃഷ്ണൻ മാരാരാണ്. കലാരൂപം ആസ്വദിക്കാനും നിരവധി ആൾക്കാരാണ് എത്തിച്ചേരുന്നത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
കുഞ്ഞി പെണ്ണുള്ളേണം, ആ പെണ്ണുള്ളേടമതല്ലാതൊരു നിലവില്ല നിനക്കില്ല എന്തൊരു കഷ്ടം.
പെണ്ണുള്ളേടം പെണ്ണുള്ളേടമല്ലാതൊരു നിലവില്ല നിനക്കെന്നെന്തൊരു കഷ്ടം.
പ്രാണൻ കൂടാതെയോ നമ്മുടെ പ്രാണൻ കെട്ടവൻ.
നാണം കൂടാതയ്യോ നമ്മുടെ മാനം കട്ടവനേതിൽ കൂടും.
ആണുങ്ങൾക്കു പിറന്നവനെങ്കിൽ പ്രാണത്തെക്കാൾ മാനം വലുത്.
ആണുങ്ങൾക്കു പിറന്നവനെങ്കിൽ മാനത്തേക്കാൾ പ്രാണൻ.
മഹോത്സവം നടക്കുന്ന ആലക്കോട് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ആസ്വാദക വേദിയിൽ ആൾക്കാരെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കാര്യോപദേശങ്ങൾ പറഞ്ഞുമാണ് ഓട്ടൻതുള്ളൽ അവതരിപ്പിച്ചത്. kannur എടക്കാട് സ്വദേശിയായ രാധാകൃഷ്ണൻ മാരാരാണ് ക്ഷേത്രവേദിയിൽ ഓട്ടൻതുള്ളൽ അവതരിപ്പിച്ചത്. കേരളത്തിന്റെ ജനകീയ കവി കുഞ്ചൻ നമ്പ്യാർ എഴുതി അവതരിപ്പിച്ച കലാരൂപത്തിന് സാധാരണ ജനങ്ങൾക്കിടയിലാണ് വൻ പ്രചാരം ലഭിച്ചത്.
ഗുരുശരണാംബുജ യുഗളമുദാരം
ഗുരുചരണാംബുജ യുഗളമുദാരം
പരിശരണേതാം വണങ്ങി വണങ്ങി.
പരിചരണേ തങ്ങി
അന്തരവരെ ആ കാട്ടിലിരിക്കും കുന്തീസുതരുടെ വാർത്തകൾ പറഞ്ഞു.
അന്തരവരനെ കാട്ടിലിരിക്കും കുന്തിസുതരുടെ വാർത്തകൾ പറവിൻ.
നാട്ടിലവർക്കു പുനഃസ്ഥിതിയേക്കാൾ കാട്ടിൽ പെരുകിന പരമാനന്ദം.
കാട്ടിലവർക്കു പുനഃസ്ഥിതിയേക്കാൾ കാട്ടിൽ പെരുകിയ പരമാനന്ദം. കാട്ടിൽ പെരുകിയ
ക്ഷേത്രകല എന്നതിൽ നിന്നും മാറി ജനകീയ കലയായി മാറിയ ഓട്ടംതുള്ളലിന് ഇപ്പോൾ അധികം വേദികളില്ലെങ്കിലും ആലക്കോട് അരങ്ങം ക്ഷേത്രമഹോത്സവത്തിലെ ദിനങ്ങളിൽ സ്ഥിരമായി അവതരിപ്പിക്കപ്പെടുന്നതാണ് ഓട്ടംതുള്ളൽ.
ഭൂരികാരുണ്യശാലി
ശീതം തളീശ പ്രിയതനു കുതുകം പൂണ്ടിടപ്പള്ളി വാഴും.
കുളിച്ചത് കൊണ്ട കഴിച്ചത് കൊണ്ട് കുളിച്ചത് കൊണ്ട അരച്ചത് കൊണ്ട പൊടിച്ചത് കൊണ്ട.
ഉത്സവത്തിനെത്തുന്ന ജനങ്ങൾക്ക് ആസ്വാദ്യകരമായ രീതിയിലാണ് രാധാകൃഷ്ണൻ മാരാർ കലാരൂപത്തെ ചിട്ടപ്പെടുത്തി അവതരിപ്പിച്ചത്. നിരവധി ആൾക്കാർ ഇദ്ദേഹത്തെ തൊഴുതുവണങ്ങി ദക്ഷിണ നൽകി അനുഗ്രഹം വാങ്ങിയാണ് ഉത്സവപ്പറമ്പിൽ നിന്നും തിരിച്ചുപോയത്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. ഇന്റർവ്യൂ ക്ലാസുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, പ്ലേസ്മെന്റ് ഡിവിഷൻ. തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. Shri Shankaracharya computer centre, Merchant Square, near bus stand, Cherupuzha.